ഓം ശ്രീ സായി റാം. അധ്യായം ഒന്ന്. കോളറയും ഗോതമ്പ് പൊടിക്കലും. ദേവതാവന്ദനം. ശ്രീ മഹാഗണപതിക്ക് വന്ദനം. സരസ്വതി ദേവിക്കും ശ്രീ ഗുരു മഹാരാജനും പരദേവതയ്ക്കും ശ്രീ സീതാരാമചന്ദ്രനും വന്ദനം. പരമ്പൊരുളാം സദ്ഗുരു ശ്രീ സായീശ്വരൻ്റെ തൃപ്പാദങ്ങളിൽ പ്രേമഭക്തിപൂർവ്വം അടിയൻ്റെ പ്രണാമം. കരുണാസിന്ധുവായ ശ്രീ മഹാഗണപതിക്ക് പ്രണാമം. പ്രഭോ, സമസ്ത വിഘ്നങ്ങളും അകറ്റി സായീശ്വരൻ്റെ പുണ്യചരിതം എഴുതി വിജയമാക്കി തീർക്കാൻ അടിയനെ അനുഗ്രഹിച്ചാലും. ദയാമയനായ മഹാപ്രഭോ, അവിടുന്ന് തന്നെയാണല്ലോ സായി സ്വരൂപം സ്വീകരിച്ചെത്തിയിരിക്കുന്നത്. അവിടുന്ന് എന്നെ കൃപാപൂർവം പ്രശാന്തിയിലേക്ക് നയിച്ചാലും. വീണാപാണിയായ സരസ്വതീ ദേവി കരുണാപൂർവം അടിയനെ കടാക്ഷിച്ചാലും. അമ്മേ, അവിടുത്തെ കൃപയില്ലാതെ എങ്ങനെ സായി കഥാമൃതം എനിക്ക് എഴുതാനാകും? സായി കഥാമൃതം എന്നിലൂടെ എല്ലാവരും നുകരാനും രസിക്കാനും അനുഗ്രഹിക്കണേ. സായീശ്വര, അവിടുന്ന് സരസ്വതി ദേവിയായി അവിടുത്തെ അവതാര കഥാസുധ ഭക്തജന ഹിതത്തിനായി എന്നിലൂടെ എഴുതൂ. അല്ലയോ സായീശ്വര, ജന ഞങ്ങൾക്ക് നിന്തിരുവടി ബ്രഹ്മാവും മഹാവിഷ്ണുവും ശ്രീ പരമേശ്വരനും സംസാരസാഗരം അനായാസം താണ്ടുന്നതിനുള്ള നൗകയുമാണ്. എൻ്റെ കുലപരദേവതയായ നാരായണ ആദിനാഥന് നമസ്കാരം. പൂർവ്വപിതാമഹനായ മഹർഷിക്കും വന്ദനം. ഋഷീശ്വരനായ എൻ്റെ വംശപരമ്പരയുടെ സ്ഥാപകനായ ഭരദ്വാജ മഹർഷിക്ക് വന്ദനം. മഹാദേവന്മാരായ ബ്രാഹ്മണർക്ക് വന്ദനം. യാജ്ഞവൽക്യൻ, ഭൃഗു, പരാശരൻ, നാരദർ, വേദവ്യാസൻ, സനകൻ, സനന്ദനൻ, സനത് സുജാതൻ, സനത് കുമാരൻ, ശ്രീശുകൻ, ശൗനകൻ, വിശ്വാമിത്രൻ, വസിഷ്ഠൻ, വാത്മീകി, വാമദേവൻ, ജൈമിനി, വൈശമ്പായനൻ, നവയോഗികൾ തുടങ്ങി എല്ലാ മഹാ മഹർഷീശ്വരന്മാരെയും വീണ്ടും വീണ്ടും ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. നിവൃത്തിനാഥൻ, ജ്ഞാനേശ്വരൻ, മുക്തൻ, സോപൻ, ഏകനാഥർ, സ്വാമി ജനാർദ്ദനൻ, തുക്കാറാം, കനോബ, നരഹരി തുടങ്ങിയ പരിശുദ്ധാത്മാക്കളെ ഞാൻ ഹൃദയപൂർവ്വം വന്ദിക്കുന്നു. ഇവിടെ ജന്മമെടുത്ത എല്ലാ ഋഷീശ്വരന്മാർക്കും എൻ്റെ വിനീത വന്ദനം. എല്ലാ മഹത്തുക്കളും പുണ്യപുരുഷന്മാരും എന്നിൽ അനുഗ്രഹം ചൊരിയണമേ. വാത്സല്യനിധിയായ എൻ്റെ മുത്തശ്ശൻ സദാശിവൻ ഈ ലൗകിക ജീവിതത്തിൻ്റെ നിരർത്ഥക മനസ്സിലാക്കി അവസാന കാലങ്ങളിൽ ബദരി, കേദാർ തുടങ്ങിയ പുണ്യതീർത്ഥങ്ങളിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കാരം. സദാ രുദ്രാക്ഷമാലയണിഞ്ഞ ശ്രീ പരമേശ്വര ഭക്തനായ എൻ്റെ പിതാവിന് നമസ്കാരം. അമ്മയോടുള്ള കടം ആർക്ക് തീർക്കാനാകും? ജന്മം നൽകി ശൈശവത്തിലെ എന്നെ വിട്ട് പരലോകം പൂകിയ എൻ്റെ അമ്മയ്ക്കും വന്ദനം. അമ്മയില്ലാതെ എൻ്റെ ജീവിതം പരിശുദ്ധയായ പിതൃ സഹോദരിയുടെ ചുമലിലായി. അത്യന്തം കഠിന യത്നം ചെയ്ത ആ പുണ്യചരിത എന്നെ വളർത്തി. ആ തൃപ്പാദങ്ങളിൽ ഞാൻ ശിരസ നമിക്കുന്നു. എൻ്റെ സഹോദരൻ എനിക്കായി ജീവിതം ഉപേക്ഷിക്കാനും സന്നദ്ധനായിരുന്നു. അദ്ദേഹത്തിനെയും ഞാൻ വന്ദിക്കുന്നു.
വായനക്കാരായ സജ്ജനങ്ങളെ, അത്യന്തം ശ്രദ്ധാഭക്തിയോടെ ഈ പുണ്യചരിതം വായിക്കണേ. നിങ്ങളിൽ ഉണരുന്ന ശ്രദ്ധയും ഭക്തിയുമാണ് എനിക്കുള്ള പ്രചോദനം. എനിക്കുള്ള ഈശ്വരകൃപയും അതുതന്നെ. ഈ കഥാമൃതപാനത്തിനായി നിങ്ങളെ ഏവരെയും ഞാൻ നമസ്കരിക്കുന്നു. ഞാൻ പണ്ഡിതനല്ല. ശാസ്ത്രഗ്രന്ഥങ്ങൾ, സാഹിത്യം തുടങ്ങിയവ അഗാധമായി പഠിച്ചിട്ടില്ല. ഈ പുണ്യചരിതം എഴുതുന്നതിന് ഞാൻ തീർത്തും അയോഗ്യൻ. പക്ഷേ ശ്രീ ഗുരു കൽപ്പനയാൽ ഞാൻ അനുസരിക്കുന്നു. എൻ്റെ ഈ സാഹസത്തിനു പിന്നിലുള്ള രഹസ്യം ഇതാണ്. മഹാപ്രഭോ, സായിനാഥ, നമസ്കാരം. ദത്താത്രേയ അവതാരമായ നിന്തിരുവടിക്ക് വന്ദനം. ഈശ്വരൻ മാത്രമാണ് സത്യമെന്നും ഇക്കാണുന്ന ജഗത് മിഥ്യയാണെന്നുമുള്ള അറിവ് പകർന്നു തന്ന എൻ്റെ ഏക രക്ഷകനുമായ വിഭുവിന് നമസ്കാരം. ഈശ്വര ചൈതന്യമുള്ള സമസ്ത ജീവജാലങ്ങളെയും അടിയൻ വന്ദിക്കുന്നു. സായി ദർശനം തന്നെ പരമാനന്ദകരം. ആ ദർശനത്തിൽ വിശപ്പും ദാഹവും മറന്നുപോകുന്നു. ലൗകിക ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ അകലുന്നു. അവിടുത്തെ മിഴികളിൽ കണ്ണു നട്ടാൽ നാം സ്വയം മറക്കും. ഹൃദയഗുഹയിൽ പ്രേമത്തിൻ്റെ നീരുറവ ഒഴുകിത്തുടങ്ങും. ക്രമേണ പരമാനന്ദത്തിൽ നാം ആണ്ടുപോകും. ഭക്തിയെ ശാസ്ത്രഗ്രന്ഥങ്ങൾ നാനാവിധത്തിൽ വിവരിക്കുന്നു. പരാശരപുത്രനായ വേദവ്യാസൻ അരുളുന്നത് ഇങ്ങനെ: പൂജ മുഖേന ഭക്തി പ്രകാശിപ്പിക്കാം. ഹരികീർത്തനങ്ങളിൽ മുഴുകി മനം ലയിക്കുന്ന വഴിയാണ് ഗർഗാചാര്യൻ ഉപദേശിക്കുന്നത്. സമസ്തവും ഭഗവത് തൃപ്പാദത്തിൽ സമർപ്പിച്ച് സർവ്വതും മറക്കാൻ ശ്രീ നാരദർ അരുളുന്നു. ഇതെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട മാർഗങ്ങൾ തന്നെ. പക്ഷേ ഇവയിലെല്ലാം സുഗമവും സുദൃഢവുമായത് കഥാമൃത ശ്രവണമാണ്. സദ്ഗുരുവിൻ്റെ ജീവിത ചരിതം കേട്ട് അതിൽ നിരന്തര സ്മരണയോടിരുന്നാൽ സംസാരസാഗരം ക്ലേശരഹിതമായി താണ്ടാം, ഉറപ്പ്. സദ്ഗുരുവിൻ്റെ കഥകൾ കേൾക്കാൻ എന്നിൽ ആഗ്രഹം തീവ്രമായ കാലം. അക്കാലത്തൊരിക്കൽ ഞാൻ സായി ദർശനത്തിനായി ഷീർദിയിലെത്തി. മസ്ജിദിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച വിസ്മയനീയം. അവിടെ വെച്ചാണ് ഈ സച്ചരിതം എഴുതാനുള്ള പ്രേരണ എന്നിൽ സായിനാഥൻ ആദ്യമായി ഉണർത്തിയത്. ഞാൻ മസ്ജിദിൽ ചെന്ന സമയം. അപ്പോൾ സായീശ്വരൻ മുഖം കഴുകി തിരികല്ലിനടുത്തു ചെന്നു. നിലത്തൊരു ചാക്കു വിരിച്ച് അവിടുന്ന് തിരികല്ലിൽ വെച്ചു. പിന്നീട് കുറച്ച് ഗോതമ്പ് മുറത്തിലെടുത്തു. അങ്കിയുടെ കൈകൾ തെറുത്തു കയറ്റി. അതിനുശേഷം ഗോതമ്പ് തിരികല്ലിലിട്ടു. പിന്നെ ബാബ കല്ല് തിരിക്കാൻ തുടങ്ങി. ഈ കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തിയതിന് കാരണമുണ്ട്. സർവസംഗ പരിത്യാഗിയാണ് ബാബ. യാതൊന്നും അവിടുന്ന് കരുതി വെക്കാറില്ല. അങ്ങനെയുള്ള ബാബ എന്തിനിത്രയും ഗോതമ്പ് പൊടിക്കുന്നു? ആലോചിക്കുന്തോറും അതിശയമേറി. പക്ഷേ ഇതെന്തിനാണ് ബാബ എന്ന് ചോദിക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. നിമിഷങ്ങൾക്കകം വാർത്ത ഗ്രാമം മുഴുവൻ പരന്നു. ബാബ ഗോതമ്പ് പൊടിക്കുന്ന കാഴ്ച കാണാൻ ജനങ്ങൾ മസ്ജിദിലേക്ക് ഒഴുകാൻ തുടങ്ങി. ബാബയാകട്ടെ ഒരു കൂസലുമില്ലാതെ ഗോതമ്പ് പൊടിക്കുകയാണ്. ഇതിനിടയിൽ വന്നു ചേർന്നവരിൽ നാല് സ്ത്രീകൾ തിക്കിത്തിരക്കി മുന്നിലെത്തി. തങ്ങളുടെ പ്രിയ സായിനാഥൻ്റെ പ്രവൃത്തി അവരെ വിഷമിപ്പിച്ചു. നിഷ്കളങ്കരായ ഈ സ്ത്രീകൾ ബലം പ്രയോഗിച്ച് ബാബയിൽ നിന്നും തിരികല്ല് പിടിച്ചു വാങ്ങി.
ബാബ മാറിയ ശേഷം അവർ പൊടിക്കാൻ തുടങ്ങി. ഭക്തിയുടെ ആ അധികാരം ബാബ വകവെച്ചു കൊടുത്തു. സ്ത്രീകളുടെ ചിന്ത പോയതിങ്ങനെയായിരുന്നു: എന്തിനാണ് ബാബയ്ക്ക് ഗോതമ്പ് പൊടി? ഭാര്യയോ മക്കളോ വീടോ ധനമോ ഇല്ലാത്ത ബാബ ഇത്രയധികം ഗോതമ്പ് പൊടി കൊണ്ട് എന്തു ചെയ്യാനാണ്? സംശയമില്ല, കൃപാലുവായ ബാബ ഇത് ഞങ്ങൾക്കു തന്നെ വീതിച്ചു നൽകും, തീർച്ച. ഈ ചിന്തകൾക്കിടയിലും അവർ ബാബയുടെ ലീലകൾ പാടിക്കൊണ്ടിരുന്നു. സായിനാഥനാകട്ടെ സ്ത്രീകളുടെ നിഷ്കളങ്ക ഭക്തിയാൽ ആകൃഷ്ടനായി പുഞ്ചിരി തൂകി. സ്ത്രീകൾ ഗോതമ്പ് പൊടിച്ചു കഴിഞ്ഞു. അവർ തിരികല്ല് മാറ്റി ഗോതമ്പ് പൊടി വാരിയെടുത്തു. അതിനുശേഷം അവർ അത് നാലായി പകുത്തു. തങ്ങളുടെ വീതവുമായി സ്ത്രീകൾ പോകാനൊരുങ്ങവേ ബാബയുടെ പുഞ്ചിരി മാഞ്ഞു. തിരുമുഖത്ത് കോപത്തിൻ്റെ കരിനിഴൽ പരന്ന പോലെ. എന്താണീ കാണിക്കുന്നത്? ഈ ഗോതമ്പ് പൊടി എവിടെ കൊണ്ടുപോകുന്നു? ഇതെന്താ നിങ്ങളുടെ പിതൃസ്വത്തോ? ഉം, വേഗം ഇത് കൊണ്ടുപോയി ഗ്രാമാതിർത്തിയിൽ വിതറിൻ. അത് ശക്തമായ ഒരു കൽപ്പനയായിരുന്നു. അവർ വല്ലാതായി. നാണക്കേടിനാൽ പിറുപിറുത്തുകൊണ്ട് സ്ത്രീകൾ ബാബയുടെ കൽപ്പന അനുസരിച്ചു. ഇക്കാഴ്ചകളെല്ലാം കണ്ട് ഞാനും അന്താളിച്ചുപോയി. നാട്ടുകാരോട് ഇതിൻ്റെ കാര്യം അന്വേഷിച്ചു. വിചിത്രമായിരുന്നു മറുപടി. ഗ്രാമത്തിൽ കോളറ പടർന്നു പിടിക്കുകയാണത്രേ. ബാബ തൻ്റെ ദിവ്യമായ സങ്കല്പശക്തിയാൽ പൊടിച്ചത് കോളറയെ തന്നെയാണ്. അതുകൊണ്ടാണ് ഗോതമ്പ് പൊടി ഗ്രാമാതിർത്തിക്ക് പുറമെ കളയാനും കൽപ്പിച്ചത്. ഇത് സത്യമോ? എന്തായാലും അന്നു മുതൽ ഷിർദി ഗ്രാമത്തിൽ കോളറ ശമിച്ചു തുടങ്ങി എന്നതാണ് വസ്തുത. എൻ്റെ ജിജ്ഞാസ വർദ്ധിച്ചു. ഗോതമ്പ് മണികളും ഈ മഹാരോഗവും തമ്മിൽ എന്ത് ബന്ധം? ഇത് യുക്തിക്കതീതം. ഇത് ലോകമറിയേണ്ട മഹാശ്ചര്യം. ഇതേക്കുറിച്ച് എഴുതണം. ഈ ആലോചന തന്നെ എന്നിൽ ആനന്ദമുളവാക്കി. അതൊരു പ്രചോദനമായി മാറി. ആ പ്രചോദനം രൂപം കൊടുത്തതാണ് ഈ സച്ചരിതം. ബാബയുടെ അനുഗ്രഹത്താൽ ഈ ഗ്രന്ഥം വിജയപ്രദവുമായി. അനന്ത കല്യാണ ഗുണനിധിയായ സായിനാഥൻ്റെ തൃച്ചേവടകളിൽ ഞാനിതാ ശരണാഗതി തേടുന്നു. അടുത്ത അധ്യായത്തിൽ ഈ ഗ്രന്ഥം എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, ശ്രോതാവിനും വക്താവിനും ഒരുപോലെ അനുഗ്രഹപ്രദമായി സച്ചരിതം രചിച്ച ഹേമന്ത് പാത് ആരെന്നും വിവരിക്കാം. സായി ചരണങ്ങളിൽ വന്ദിക്കുവിൻ. സമസ്ത ലോകങ്ങൾക്കും ശാന്തി ഭവിക്കട്ടെ. ഒന്നാം അധ്യായം സമാപ്തം. ഓം അസഹായ സഹായായ നമഃ.